എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിക്ക് എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും അറിയിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ഒരു സന്ദർഭത്തിലുണ്ടായ അറസ്റ്റല്ല നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ കരുതുന്നത് ആ അറസ്റ്റിൻ്റെ തലേ ദിവസം വരെയും അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു അസ്വസ്ഥത അറസ്റ്റ് ചെയ്യപ്പെട്ട ദിവസം മാറിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. തൻ്റെ സഹോദരങ്ങൾ, സഹപ്രവർത്തകർ ഈ ഭരണകൂടത്തിൻ്റെ വ്യാജ കഥകളുടെ പിൻബലത്തിൽ, ഇന്ത്യയിലെ പൊതുബോധത്തിൻ്റെ മൗനാനുവാദത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ഇസ്ലാമോഫോബിയയുടെ ഒരു ഭീകരാന്തരീക്ഷം മുതലെടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന അസ്വസ്ഥത, പുറത്തു നിൽക്കേണ്ടി വന്നതിൻ്റെ അസ്വസ്ഥത അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ മാറിയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെയോ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളെയോ അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യങ്ങളെയോ ഏതെങ്കിലും കാരാഗ്രഹങ്ങൾക്ക്, തടവറകൾക്ക് തകർക്കാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ചരിത്രത്തിൽ ഒരിക്കലും അത്തരത്തിൽ തടവകർ തടവറകൾ കൊണ്ട്, മരണം കൊണ്ട് ആളുകളെ, ആശയങ്ങളെ പരാജയപ്പെടുത്തിയതിൻ്റെ ചരിത്രം, ആത്മാഭിമാനമുള്ള മനുഷ്യർ പരാജയപ്പെട്ടതിൻ്റെ ചരിത്രം, നീതിക്ക് വേണ്ടി പോരാടിയ മനുഷ്യർ പരാജയപ്പെട്ടതിൻ്റെ ചരിത്രം നമുക്ക് കാണുക സാധ്യമല്ല. മറിച്ച് ഭയം കൊണ്ട് ഭരണകൂടമോ മറ്റു പല അധികാരത്തിന്റെ ഏജൻസികളോ സൃഷ്ടിക്കുന്ന ഭയം കൊണ്ട് പരാജയപ്പെട്ടു പോയ, നിരായുധരായി പോയ ആശയങ്ങളെ, രാഷ്ട്രീയത്തെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇപ്പോ നിങ്ങൾ ഈ മുന്നോട്ട് വെക്കുന്ന ആശയം ഒരു തരത്തിൽ അസാധ്യമായ ഒന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും തോന്നാവുന്നതാണ്. നിങ്ങൾ അദ്ദേഹത്തെ നിരുപാധികം വിട്ടയക്കണം എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ ഉപാധികളോടുകൂടി പോലും വിട്ടയക്കാൻ ആഗ്രഹിക്കാത്ത ഭരണകൂട സംവിധാനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റെല്ലാവർക്കും നൽകുന്ന, ഈ നാട്ടിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഏതൊരു സാധാരണ മനുഷ്യനും ലഭിക്കുന്ന, ഏതൊരു പൗരനും ലഭിക്കേണ്ടുന്ന സാധാരണമായ ഭരണഘടനാപരവും നിയമപരവുമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ തരത്തിലുള്ള ഭരണകൂട വേട്ടക്കിരയാകുന്ന മനുഷ്യർക്ക് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അസാധ്യമായ മുദ്രാവാക്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് എന്നതാണ് സ്വാഭാവികമായ ചോദ്യം. നിങ്ങളിങ്ങനെ ഇവിടെ ഒന്ന് കണ്ണടച്ചാൽ, ചെവി ഒന്ന് കൂർപ്പിച്ചാൽ, നിങ്ങൾക്ക് വാരിയൻ കുന്നത്തിന്റെ പഴയ ഈ കുന്നിന് മുകളിൽ അദ്ദേഹം അവസാനമായി പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും മുഴക്കത്തോടെ കേൾക്കാനാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആരാണ് അദ്ദേഹത്തെ വെടിവെച്ചത് എന്ന് നമുക്കറിയില്ല. വെടിവെക്കുന്ന സമയത്തുണ്ടായിരുന്ന ആക്രോശങ്ങൾ, ആഹ്ലാദങ്ങൾ, ഒറ്റുകാർ ആരെയും നമുക്ക് ഓർമ്മയില്ല. പക്ഷേ നിങ്ങൾ കണ്ണുകെട്ടി വെടിവെക്കരുത്, വെക്കേണ്ടത് എൻ്റെ നെഞ്ചത്തേക്കാണെന്ന് പറഞ്ഞ വാരിയംകുന്നത്തിന്റെ മുഴക്കം ഇപ്പോഴും ഒന്ന് കാതോർത്താൽ, ചെവി കൂർപ്പിച്ചാൽ ആ കുന്നിന്റെ മുകളിൽ നിന്ന് നമുക്കിവിടെ കേൾക്കാനാവും. അത് അതുകൊണ്ട് തന്നെയും അസാധ്യമെന്ന് തോന്നുന്ന ഈ മുദ്രാവാക്യം അങ്ങനെ അസാധ്യമായ ഒന്നിനെ സാധ്യമാക്കിയ മണ്ണിൽ നിന്നാണ് നിങ്ങൾ മുഴക്കുന്നത് എന്നുള്ളത് കൊണ്ട്, അങ്ങനെ അസാധ്യമായത് സാധ്യമാക്കാൻ വേണ്ടി പ്രാണൻ പതിരുപോലെ പകുത്തു നൽകിയ മനുഷ്യരുടെ ചോര കൊണ്ട് കറുത്തുപോയ, ചുവന്ന ചോര കൊണ്ട് കറുത്തുപോയ മണ്ണിൽ ചവിട്ടി അവരുടെ പിന്മുറക്കാർ എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇൻഷാ അല്ലാ ഒരു നാൾ ഈ മുദ്രാവാക്യം വിജയിക്കുക തന്നെ ചെയ്യും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും കേൾക്കുന്ന ഒരാൾക്ക് ഇത് വളരെ ധീരമായി ആളുകൾ സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ തോന്നുമ്പോഴും നമ്മൾ പരസ്പരം പറയാൻ ആഗ്രഹിക്കാത്തൊരു ഭയം നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ മോളുണ്ട്. ഞാൻ ഒരു നിമിഷം ആലോചി യഥാർത്ഥത്തിൽ പോവാതിരുന്നാലോ എന്നൊരു സെക്കൻഡ് ആലോചിച്ചിരുന്നു എന്നതൊരു വസ്തുതയാണ്. കാരണം ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ആളുകൾ പറയുന്നത് എസ് ഡി പി ഐയെ നിരോധിക്കും, എസ് ഡി പി I ഹവാല പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ്, നേരത്തെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ഫ്രണ്ടൽ ഓർഗനൈസേഷനാണ് എന്ന നരേറ്റീവുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ പോകുന്നത് കൊണ്ട് എനിക്കുണ്ടാകാവുന്ന സ്വാഭാവികമായി, ഞാൻ ഭൗതികമായ നഷ്ടങ്ങളെക്കുറിച്ചുള്ള ഭയത്തെക്കുറിച്ചല്ല, അതൊന്നുമുള്ള ആളുകളായിരിക്കില്ല നമ്മളാരും. പക്ഷേ അതുകൊണ്ട് നമുക്കുണ്ടാകാവുന്ന നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ, നമ്മളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യർ, ഇത് ഇതെല്ലാം ഒരു ഒരു വേളയെങ്കിലും നമ്മുടെ മനസ്സിൽ ഈ ഒരു പോരാട്ടത്തിന്റെ ഇടയിൽ ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നത് ആത്മവഞ്ചനയായിരിക്കുമല്ലോ. ഞാൻ ആലോചിക്കുന്നത്, അങ്ങനെ മാറി നിന്നാലും എവിടം വരെയാണ് നമ്മൾ ഓടുക എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരുമല്ലോ. എവിടം വരെയാണ് നമ്മൾ ഓടുക, ഏതറ്റം വരെയാണ് നമ്മൾ ഓടുക? അങ്ങനെ മാറി നിൽക്കുന്നവരോട്, അങ്ങനെ സ്വന്തം സഹോദരങ്ങളെ, കൂടെ ജീവിക്കുന്ന സഹോദരങ്ങളെ അവർ ഹവാല പണ ഇടപാടുകാരല്ലെന്നും അവർ തീവ്രവാദികളല്ലെന്നും എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണ മനുഷ്യരാണെന്നും അറിഞ്ഞിട്ടും അവരനുഭവിച്ചിട്ടും ഈ വ്യാജ പ്രചരണങ്ങൾക്ക് മൗനാനുവാദം നൽകുകയോ അതേ പ്രചരണങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയോ ചെയ്യുന്ന ചില ഒറ്റുകാർ ഈ നാട്ടിലുമുണ്ട് എന്ന് നമുക്കറിയാം. അവരോട് എനിക്ക് പറയാനുള്ളത്, എവിടം വരെയാണ് നിങ്ങൾ ഓടുക എന്ന് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമാണ്. ഇവിടെ നിരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, നേരത്തെ സിമിയെ നിരോധിച്ചിരുന്നു. സിമി എന്ന് പറയാമോ? സിമി എന്ന വാക്ക് പറഞ്ഞാൽ തൂക്കിലേറ്റപ്പെടുമോ? പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ തൂക്കിലേറ്റപ്പെടുമോ എന്നാണ് നമ്മുടെ ആശങ്ക എന്ന് പറയുന്നത്. പലപ്പോഴും ആളുകളോട് സംസാരിക്കുമ്പോൾ ഇനി ആ വിഷയം, നിരോധിക്കപ്പെട്ട സംഘടനയെ ആരാണ് നിരോധിച്ചത്? സിമിയെ നിരോധിക്കുന്നത് എൽ കെ അദ്വാനിയാണ് എന്ന് എന്തുകൊണ്ടാണ് നമ്മൾ മറന്നുപോകുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത് അമിത്ഷയാണ് എന്ന് എന്തുകൊണ്ടാണ് നമ്മൾ മറന്നുപോകുന്നത്? നിയമവാഴ്ചയെ നോക്കുകുത്തിയാകുന്ന തരത്തിൽ ഈ നാട്ടിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സാമൂഹ്യ പ്രസ്ഥാനത്തെ നിരോധിച്ചാൽ ആ നിരോധനം ശരിയല്ലെന്ന് പറയാനുള്ള ഭരണഘടനാപരമായ അവകാശം തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സ്വതന്ത്രമാണെന്ന് വിശ്വസിക്കുന്ന ഈ രാജ്യത്ത് നിയമപരമായുണ്ട് എന്ന് ഓർക്കാൻ എന്തുകൊണ്ടാണ് നമുക്ക് കഴിയാത്തത്? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത് ഭരണകൂടത്തിന്റെ ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് എന്ന വിമർശനം ഉന്നയിക്കുന്നത് നിയമവിരുദ്ധമായ ഒരു കാര്യമല്ല. അത് ജനാധിപത്യത്തിൽ ഉന്നയിക്കാവുന്ന ഒരു രാഷ്ട്രീയമായ പ്രസ്താവനയാണ് എന്നോർക്കാൻ നമുക്ക് എന്തുകൊണ്ടാണ് കഴിയാത്തത്? സിമിയെ നിരോധിച്ചത് എൽ കെ അദ്വാനിയുടെ രാഷ്ട്രീയ പദ്ധതിയായിരുന്നു എന്ന വിമർശനം ഉന്നയിക്കുന്നത് ഒരു കൊലപാതക കുറ്റമല്ലെന്നും അങ്ങനെ തീവ്രവാദികളാക്കി ചിത്രീകരിക്കുന്ന രാഷ്ട്രീയത്തെയാണ് ചോദ്യം ചെയ്യേണ്ടതെന്നും നമ്മൾ മറന്നുപോകുന്നുണ്ടോ എന്ന ആത്മപരിശോധന നടത്തേണ്ടുന്ന സന്ദർഭമാണിത്. നിരോധിക്കപ്പെട്ട സംഘടനകൾക്ക് നിയമപരമായി അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാണ് പിന്നെ അത് നിയമപരമായി ചോദ്യം ചെയ്യുക? ആർക്കാണ് നിയമപരമായി അത് ചോദ്യം ചെയ്യാൻ കഴിയുക? നിയമപരമായി ചോദ്യം ചെയ്യണമെങ്കിൽ പണച്ചെലവുണ്ടല്ലോ. അപ്പൊ ആരാണ് ഈ പണം കണ്ടെത്തുക? സുപ്രീം കോടതിയിൽ കേസ് നടത്തണമെങ്കിൽ, ട്രിബ്യൂണലിൽ കേസ് നടത്തണമെങ്കിൽ, ഹൈക്കോടതിയിൽ കേസ് നടത്തണമെങ്കിൽ പണച്ചെലവില്ലേ? അങ്ങനെ കേസ് നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ആ പണച്ചെലവ് ആരാണ് വഹിക്കുക എന്ന ചോദ്യത്തിനും നിയമപരമായ ഒരു ഉത്തരമുണ്ടാവുമല്ലോ. അതുകൊണ്ട് നിരോധനം എന്ന വാക്ക് ഭരണകൂടം ഉച്ചരിക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ തങ്ങൾ മുന്നോട്ട് വെച്ചിരുന്ന മുഴുവൻ ആശയങ്ങളും ഇരുളിൽ മറച്ചുവെച്ച് പിന്നീട് മറ്റെന്തോ ഒരു മുഖവുമായി ഭീരുക്കളെ പോലെ ജീവിച്ചാൽ മാത്രമാണ് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുക എന്ന ഭരണകൂടത്തിന്റെ ആ അമിതാധികാര തന്ത്രമുണ്ടല്ലോ, ആ തന്ത്രത്തെ ചോദ്യം ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നേരെ മറിച്ച് ആളുകൾ ഇപ്പൊ പറയാൻ ശ്രമിക്കുന്നത് നിരോധിത സംഘടനയുടെ പ്രവർത്തകർ, നിരോധിത സംഘടനയുമായി ബന്ധമുള്ളവർ എന്ന ഒരു ചാപ്പ കുത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തുമാവാമെന്നാണ്. ഇത് തന്നെയാണ് സിമിയുടെ കാര്യത്തിൽ നേരത്തെ ചെയ്തിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ രാഷ്ട്രീയത്തെ, അത് സംഘപരിവാറിന്റെ മാത്രം രാഷ്ട്രീയമല്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സംഘപരിവാറിന്റെ മാത്രം രാഷ്ട്രീയമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ടിനെയോ മറ്റേതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ നിരോധിക്കുകയോ മുസ്ലിം നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയോ, നേരത്തെ തങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വിദ്യാർത്ഥി നേതാക്കളെ പോലും തീവ്രവാദ മുദ്ര കുത്തി ചാപ്പ കുത്തി വർഷങ്ങളോളം ജയിലിലടക്കുന്ന, സി എ എ വിരുദ്ധ സമരത്തിന്റെ പേരിൽ പോലും വർഷങ്ങളോളം ജയിലിലടക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും ഈ നാട്ടിൽ ആളുകൾ അതിനെതിരെ പൊതുസമൂഹം എന്ന നിലത്തിൽ നമ്മുടെ നാട്ടിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. അതിൽ നിന്നും ഒരു പടി കവിഞ്ഞ് ഈ നിരോധനത്തിന്റെ അന്തരീക്ഷത്തെ, ഈ ഭരണകൂട വേട്ടയുടെ അന്തരീക്ഷത്തെ, ഈ ഇസ്ലാമോഫോബിയയുടെ അന്തരീക്ഷത്തെ അവർ കൂടി മുതലാക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ രാഷ്ട്രീയമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐയുടെ ഇഫ്താറിൽ പങ്കെടുത്തു. സി പി ഐ എമ്മിന്റെയും ആർ എസ് എസിന്റെയും നേതാക്കളല്ലാത്ത ഈ നാട്ടിലെ എല്ലാ പ്രമുഖ സംഘടനകളും ആ പരിപാടിയിൽ പങ്കെടുത്തു. ആർ എസ് എസ്കാരെ നിങ്ങൾ വിളിച്ചു കാണില്ല, സി പി ഐ എമ്മുകാർ വന്നിട്ടുമില്ല. എന്തുകൊണ്ടാണ് C P I M News Click അവരുടെ ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെയും സമാനമായ ആക്ഷേപം ഇ ഡിയും കേന്ദ്ര സർക്കാരും ഉന്നയിച്ചിരുന്നു എന്ന് നമുക്കറിയാം. കരുവന്നൂരിലടക്കം യഥാർത്ഥത്തിൽ നടത്തിയ അഴിമതി വേറെയുണ്ട്. കരുവന്നൂരിലടക്കം ഇതേ ആക്ഷേപങ്ങൾ സി പി എമ്മിനെതിരെ ഈ ഇ ഡി ഉയർത്തുമ്പോൾ അവർ ഉയർത്തുന്ന പ്രതിരോധം എന്താണ് എന്ന് നമുക്കറിയാം. സമാനമായ ആരോപണം മുസ്ലിം രാഷ്ട്രീയ നേതാക്കളുടെ മേലുയരുമ്പോ അതേ സംഘപരിവാറിന്റെ ഭാഷയിൽ ഈ നാട്ടിലെ മുസ്ലിം രാഷ്ട്രീയ ചോദ്യങ്ങളെ മുഴുവൻ ഭീകരവാദ മുദ്ര കുത്തുന്ന, ചാപ്പ കുത്തുന്ന രാഷ്ട്രീയവുമായി സി പി ഐ എം മുന്നോട്ട് പോയേ കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരേ രാഷ്ട്രീയ ഒരേ രാഷ്ട്രീയ നാണ ഒരേ രാഷ്ട്രീയ നൗക്കത്തിലൂടെയാണ് സംഘപരിവാറും സി പി ഐ എമ്മും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ മാത്രം ഉദാഹരണമാണ്. അതുകൊണ്ട് മാത്രം സി പി ഐ എം രക്ഷപ്പെടും എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് സി പി എമ്മിനോട് പറയാനുള്ളത്. ഈ നാട്ടിൽ അങ്ങനെ ഞങ്ങളൊന്നുമില്ലാത്ത ഞങ്ങളുടെ നാട്ടിൽ, ഈ നാട്ടിലെ ഏറെ നാട്ടിലെ മാപ്പിളമാർ തങ്ങളുടെ ജീവൻ പകുത്തു നൽകി നേടിയ സ്വാതന്ത്ര്യം സമാനമായ രീതിയിൽ ഈ രാജ്യത്തുടനീളം ബ്രിട്ടീഷുകാരോട് വിരിമാറുകാട്ടി പോരാടിയതിന്റെ പാരമ്പര്യമുള്ള ഒരു ജനതയുടെ രാഷ്ട്രീയ അവകാശങ്ങളെ, പൗരാവകാശങ്ങളെ മുഴുവൻ നിഷേധിച്ചുകൊണ്ട് നീതിയില്ലാത്ത ഒരു സമാധാനമുള്ള ലോകമുണ്ടാകും എന്ന തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നീതിയില്ലാതെ സമാധാനം പുലരില്ലെന്നോർക്കുന്നതാണ് നല്ലത് എന്നോർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ അസ്വസ്ഥതയുള്ള ഹൃദയവുമായി മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ അസ്വസ്ഥ ഹൃദയത്തിന്റെ താളം ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന്, ഈ നാട്ടിലെ ജനാധിപത്യത്തിന്റെ വീണ്ടെടുപ്പിന് ഒരു ശ്വാസവായുവായി മുഴങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.